VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പയ്യപറമ്പ് കണ്ടപ്പൻതൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയിറങ്ങി. ജനുവരി 29-ന് തുടക്കമിട്ട തിരുവുത്സവത്തിനാണ് ആറാട്ടോടെ സമാപനം കുറിച്ചത്. ജനുവരി 29-നാണ് തിരുവുത്സവത്തിന് തുടക്കമിട്ടത്. തുടർന്ന് ഉപദേവ ഭദ്രകാളി പുനഃപ്രതിഷ്ഠ, ഉത്സവബലി, എഴുന്നള്ളത്ത്, വിവിധ കലാപരിപാടികൾ, പൊങ്കാല, പള്ളിവേട്ട, സമൂഹസദ്യ എന്നിവയെല്ലാം വൻ ജനപങ്കാളിത്തത്തോടെ നടന്നിരുന്നു. തിരുവുത്സവത്തിന് സമാപനം കുറിച്ച് ചൊവ്വാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, യാത്രാഹോമം, യാത്രാബലി എന്നിവയ്ക്ക് ശേഷം ആറാട്ടോടെയാണ് തിരുവുത്സവത്തിന് കൊടിയിറങ്ങിയത്. മൂത്തേടത്ത് മനക്കിൽ ധനേഷ് നമ്പൂതിരി, അനൂപ് എമ്പ്രാന്തിരി എന്നിവർ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.